സംസ്ഥാനത്തെ മുൻഗണനേതര വിഭാഗത്തിലെ വെള്ള, നീല റേഷൻ കാർഡുകാർക്ക് ജനുവരി മാസത്തെ റേഷനൊപ്പം അധിക അരി ലഭിക്കില്ല. വെള്ളക്കാർഡിന് കഴിഞ്ഞ മാസം അധിക വിഹിതം കൂടി ചേർത്ത് 10 കിലോ അരി ലഭിച്ചിരുന്നു. എന്നാൽ ഈ മാസം 2 കിലോ അരി മാത്രമാകും ലഭിക്കുന്നത്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം വീതം അരി ജനുവരി മാസത്തിൽ ലഭിക്കും. കഴിഞ്ഞ മാസം റേഷന് പുറമെ അധിക വിഹിതമായി 5 കിലോ അരി കൂടി ലഭിച്ചിരുന്നു. അതേസമയം വെള്ള, നീല കാർഡുകാർക്ക് റേഷൻ വിഹിതത്തിൽ ആട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2023 ഓഗസ്റ്റിന് ശേഷം മുൻഗണനേതര വിഭാഗത്തിന് ആട്ട അനുവദിക്കുന്നത് ആദ്യമായാണ്. അതത് താലൂക്കിലെ ലഭ്യത അനുസരിച്ച് കാർഡൊന്നിന് 1 മുതൽ 2 കിലോഗ്രാം വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭിക്കും. എൻപിഐ കാർഡിന് പരമാവധി 1 കിലോഗ്രാം ആട്ടയാണ് ലഭിക്കുന്നത്. സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് ഇന്നലെയും ഇന്നുമായി അവധിയായിരിക്കും. ജനുവരി മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച ആരംഭിക്കുമെന്ന് സിവിൽ സപ്ലൈസ് അധികൃതർ അറിയിച്ചു. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലെ മണ്ണെണ്ണ വിഹിതം ഈ മാസത്തെ റേഷനൊപ്പം വിതരണം ചെയ്യുന്നതാണ്.